നമസ്കാരം. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലം മുതൽ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. അന്ന് thilakan പറഞ്ഞ അതേ മാഫിയ സംഘമാണിവർ. ചിലർ കേസിൽപ്പെട്ട് ഒതുങ്ങിപ്പോയെങ്കിൽ ചിലർ ഇപ്പോഴും അതേപോലെ തന്നെ തുടരുകയാണ്. പാഷന്റെ പുറത്ത് സിനിമയിലേക്ക് വരുന്ന കൊച്ചു പെൺകുട്ടികളെ വരെ വഴങ്ങിത്തരാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അവൾ വന്നില്ലെങ്കിൽ നീ ഇല്ലെങ്കിൽ നിന്റെ അമ്മയായാലും മതി എന്ന് പറയുന്ന അത്ര തരം താഴ്ന്ന രീതിയിലാണ് മലയാള സിനിമയിലെ ഏമാന്മാരുടെ സ്ഥിതി. ഇതിനെല്ലാം പ്രതികരിച്ചതിന് മഹാനടൻ thilakan അദ്ദേഹത്തിന്റെ മരണം വരെ അനുഭവിച്ചത് ചില്ലറയൊന്നുമല്ല. അവസാന കാലത്ത് അദ്ദേഹത്തിന് നാടകം കളിക്കാൻ വരെ പോകേണ്ടി വന്നു. ഒരു ചാനൽ ചർച്ചയിൽ സംവിധായകൻ ബൈജു കൊട്ടാരക്കര ഇങ്ങനെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അതിനെല്ലാം കാരണക്കാരനായവരുടെ കൂട്ടത്തിൽ തിലകനെ സീരിയലിൽ നിന്ന് പോലും വിലക്കിയവരുടെ കൂട്ടത്തിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ പേര് വീണ്ടും എടുത്തു പറയുന്നു. ആത്മാ ഫെഡറേഷന്റെ തലപ്പത്ത് അന്നിരുന്നത് മന്ത്രി ganesh kumar തന്നെയാണെന്ന് അടിവരയിട്ട് തീർത്തു പറയുന്നു. എന്നാൽ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി അറിവില്ലെന്നും വിനയൻ ഇഷ്ടമില്ലാത്തവരെ ടാർഗറ്റ് ചെയ്യുമെന്നാണ് ഇതിനു പിന്നാലെ സംവിധായകൻ വിനയന്റെ കുറിപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രതികരണം. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ആദ്യം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ, ശേഷം നമുക്ക് തുടങ്ങാം. ശരി, എന്തായാലും മന്ത്രിക്ക് പറയാനുള്ളത് ഇവിടെ തീരുന്നില്ല കേട്ടോ. ഒരുപറ്റം ന്യായീകരണവുമായിട്ടാണ് അദ്ദേഹം രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. എന്നാൽ സംവിധായകൻ വിനയൻ മാത്രമല്ല, ശ്രീ ganesh kumar സാർ തെളിവുകളടക്കം അണിനിരത്തി ഓരോരോ സംഭവങ്ങളടക്കം എടുത്തു പറഞ്ഞ് അന്ന് നിങ്ങൾ തഴഞ്ഞവരൊക്കെയും ഇപ്പോൾ തിരികെ വന്നിരിക്കുന്നു. hema committee report. ഈ വിഷയം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്ര നിസ്സാര കാര്യമല്ല. നമുക്കിടയിൽ തന്നെ കാണില്ലേ ഒട്ടേറെ സിനിമാ പ്രേമികൾ. സിനിമ കാണാനും ആസ്വദിക്കാനും അതോടൊപ്പം സിനിമാ രംഗത്ത് പ്രവർത്തിക്കാനും ഒട്ടേറെ പേർ സ്വപ്നം കാണുന്നുണ്ട്. ഈ വാർത്ത ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കെട്ടടങ്ങുമായിരിക്കാം. കാരണം അതാണ് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. മലയാള മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ അത് എളുപ്പം തന്നെ മനസ്സിലാകും. ഉദാഹരണത്തിന് ഷിരൂരിലെ സംഭവം എത്ര ദിവസമാണ് അർജുൻ ഇവിടെ ചർച്ചയായത്? ഇപ്പോ ആരെങ്കിലും അദ്ദേഹത്തെ ഓർക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഇന്ന് കത്തുന്ന hema committee നാളെ അങ്ങ് മറക്കും. എന്നാൽ സിനിമാ ലോകം സ്വപ്നം കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് മേലുള്ള വലിയൊരു കരിനിഴലാണിത്. ഇപ്പോൾ ബൈജു കൊട്ടാരക്കര പറഞ്ഞതുപോലെ വീണ്ടും ഓരോരോ സന്ദർഭങ്ങൾ വരില്ലെന്ന് എന്താണ് ഉറപ്പ്? അതിനാൽ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയേ തീരൂ. റിപ്പോർട്ടിൽ പറഞ്ഞതുപോലുള്ള മാർഗങ്ങൾ കണ്ടാൽ തന്നെ ഏകദേശം തീരുമാനമാകും. പക്ഷേ അതൊക്കെ സംഭവിക്കണം, അവിടെയാണ് കാര്യം. എന്തായാലും സംഭവത്തിൽ ganesh kumar പ്രതികരിച്ചതിന് പിന്നാലെ തന്നെ നമ്മുടെ ഗവർണറും അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നോക്കാം. hema committee report പ്രകാരം പവർ ഗ്രൂപ്പിൽ മന്ത്രിസഭയിലെ ഒരാൾ ഉണ്ടെന്നത് ശരിയാണെങ്കിൽ അത് സർക്കാർ അന്വേഷിക്കണമെന്നാണ് ഗവർണർക്ക് പറയാനുള്ളത്. അതായത് മന്ത്രിസഭയിലെ ഒരാളാകുമ്പോൾ അത് ഗവർണർക്കും നാണക്കേടാകുമല്ലോ. അതായത് നാണമുള്ളവർക്ക് അത് ബാധകമാണ്. ഏതായാലും ഇതിനു പുറമെ പൊതുമധ്യത്തിൽ വരെ ഇത് ചർച്ച ചെയ്യേണ്ടി വന്നത് നാണക്കേടാണ്. വിഷമം തോന്നുന്നു. സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന ബോധം അവരിലുണ്ട്. നേരത്തെ hema committee റിപ്പോർട്ടിൽ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പരാമർശമുണ്ടായിരുന്നു എന്നിങ്ങനെ നീളുകയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇനി നമുക്ക് ഗണേഷ് കുമാറിലേക്ക് തിരികെ വരാം. അങ്ങനെ തിരികെ വരികയാണെങ്കിൽ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി അറിയില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ganesh kumar തീർത്തു പറയുകയാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ ക്രൂരമായി ചൂഷണം ചെയ്യപ്പെടുന്നുവെന്ന hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. ഏതെങ്കിലും നടനെ ഒതുക്കിയതായി തനിക്ക് അറിയില്ലെന്നും ganesh kumar പ്രതികരിച്ചു. ഒരു നടനെയും സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ഒതുക്കിയതായി അറിയില്ല. ഞാനാണ് അന്നും ഇന്നും ആത്മയുടെ പ്രസിഡന്റ്. ടെലിവിഷനിൽ അഭിനയിക്കുന്നവരെ വിലക്കാനാകില്ല. ചാനലുകളാണ് സീരിയലിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. സീരിയലുകളിൽ ആളുകളെ കാസ്റ്റ് ചെയ്യുന്നത് ചാനലിലെ ഉദ്യോഗസ്ഥന്മാരാണ്. സംവിധായകനെ പോലും തീരുമാനിക്കുന്നത് അവരാണെന്നും അദ്ദേഹം പറയുന്നു. വിനയന് ഇഷ്ടമില്ലാത്തവരെ അദ്ദേഹം ടാർഗറ്റ് ചെയ്യും. മാധ്യമ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും ganesh kumar ആരോപിക്കുന്നു. നേരത്തെ പതിനഞ്ച് പേരടങ്ങുന്ന പവർ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമ എന്ന പരാമർശം hema committee റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ thilakan എ വിലക്കിയതിൽ ഉൾപ്പെടെ ഈ പവർ ഗ്രൂപ്പിന് പങ്കുണ്ടെന്ന ആരോപണവുമായി സംവിധായകൻ വിനയൻ രംഗത്തെത്തിയിരുന്നു. ഗണേഷ് കുമാറിനെതിരെയും വിനയൻ പരോക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഉയർന്നു വന്ന മറ്റൊരു വിഷയം എന്താണെന്നാൽ, ഒരിക്കൽ മലയാള സിനിമാ ലോകത്ത് കത്തിക്കയറിയ തിന്മയെ ചൂണ്ടിക്കാണിച്ച പേരിൽ വിലക്ക് നേരിടേണ്ടി വന്ന thilakan എ മകൾ സോണിയയുടെ പ്രതികരണമാണ്. അതാണ് പുതിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നത്. അതായത് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാമവെറി പൂണ്ടവരുടെ കഥകൾ മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് കയറി പോലും ബാധിക്കുന്നുണ്ട് എന്നതാണ്. സോണിയുടെ പ്രതികരണം നമുക്ക് നോക്കാം. സിനിമയിൽ വലിയ സ്വാധീനമുള്ള പ്രമുഖ നടനിൽ നിന്നാണ് ദുരനുഭവം ഉണ്ടായത് എന്ന് സോണിയ thilakan വെളിപ്പെടുത്തി. ഇയാൾ റൂമിലേക്ക് വരാനായി ഫോണിൽ സന്ദേശം അയക്കുകയായിരുന്നു. മോൾ എന്ന് വിളിച്ചാണ് റൂമിലേക്ക് ക്ഷണിച്ചുള്ള സന്ദേശം അയച്ചതെന്നും ശേഷം മോശം അനുഭവമാണ് ഉണ്ടായതെന്നും സോണിയ thilakan വെളിപ്പെടുത്തി. ചെറുപ്പം മുതൽ കാണുന്ന വ്യക്തിയായിരുന്നു ഇയാൾ. ഇയാളുടെ പേര് വെളിപ്പെടുത്തുമെന്നും ഉചിതമായ സമയം വരട്ടെ എന്നും സോണി വിവരിച്ചു. തൽക്കാലം നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ സമയമില്ലെന്നും അവർ വ്യക്തമാക്കി. താരസംഘടനയായ എ എം എം എക്കെതിരെയും സോണിയ thilakan വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. hema committee റിപ്പോർട്ടിൽ thilakan അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. തുടർന്നാണ് സോണിയ പ്രതികരണവുമായി രംഗത്ത് വന്നത്. സിനിമയിലെ പതിനഞ്ചംഗ സംഘം പ്രത്യേക അജണ്ട വെച്ച് മാഫിയയെ പോലെ thilakanോട് പെരുമാറുകയായിരുന്നുവെന്ന് സോണിയ പറയുന്നു. thilakan മരിച്ചതിന് ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രധാന നടൻ തന്നെ വിളിച്ചുവെന്നും പിന്നീട് മോശമായി പെരുമാറിയെന്നും സോണിയ ആരോപിച്ചു. സോണിയയുടെ വാക്കുകൾ ഇങ്ങനെ: അച്ഛൻ പറഞ്ഞ അറിവാണുള്ളത്. രണ്ടായിരത്തി പത്തിലാണ് അച്ഛൻ ആദ്യമായി സിനിമയിലെ വിഷയങ്ങൾ പുറത്തു പറയുന്നത്. അച്ഛനുമായുള്ള പ്രശ്നം നടക്കുന്ന സമയത്ത് സംഘടനയുടെ മീറ്റിംഗ് നടക്കുമ്പോൾ ഏതാണ്ട് അറുപത്തിരണ്ട് ഗുണ്ടകളെ പുറത്ത് സജ്ജമാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇതൊരു മാഫിയാണെന്ന് അച്ഛൻ പറഞ്ഞു. അന്ന് പലരും ഇത് മുഖവിലക്കെടുത്തില്ല. ഈ സംഘടനയുടെ ബൈലോ പ്രകാരം ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്നതാണ്. പക്ഷേ അച്ഛൻ അത് തുറന്നു പറഞ്ഞു. എനിക്ക് സിനിമാക്കാരെ ഭയമുണ്ടാകേണ്ട കാര്യമില്ല. കുട്ടിക്കാലം മുതൽ അവരെ കാണുന്നതാണ് ഞാൻ. വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് പെരുമാറിയിരുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം അച്ഛനുമായി അവർ സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നീട് ഈ പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണ് ഈ നിലയിലെത്തിച്ചത്. പുറത്താക്കാനും പീഡകൾക്ക് കൂട്ടുനിൽക്കാനുമാണോ ഈ സംഘടന?
hema committee റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ സംഘടന പിരിച്ചുവിടുകയാണ് വേണ്ടത്. സർക്കാർ നടപടി സ്വീകരിക്കണം. ഒരാൾ നല്ല ഷർട്ടിട്ട് വന്നാൽ പോലും ഈഗോ കാരണം പുറത്താക്കുന്നതടക്കമുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു പ്രധാന നടൻ എന്നെ വിളിച്ചു. അച്ഛനോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ എന്നൊക്കെ വിളിച്ച് ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്. പക്ഷെ പിന്നീട് എനിക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് ഉദ്ദേശം വേറെയാണെന്ന് മനസ്സിലായി. സിനിമയുമായി ബന്ധമില്ലാത്ത എനിക്ക് വരെ ഈ ദുരനുഭവം ഉണ്ടായി. ഞാൻ അവരുടെ സുഹൃത്തിന്റെ മകളാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം സിനിമയിൽ സൗഹൃദങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും കണ്ടാൽ സംസാരിക്കും. അച്ഛനോട് ചെയ്ത കാര്യങ്ങൾ മനസ്സിൽ നിന്ന് അങ്ങനെ പോകില്ലല്ലോ. അച്ഛനെ സിനിമയിൽ നിന്ന് വിലക്കിയ ശേഷം സീരിയലിൽ നിന്നും വിലക്കി. സിനിമയിലെ ഒരു നടനായിരുന്നു സീരിയലിലെ സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്നത്. ഇവരൊരു പതിനഞ്ച് പേരുണ്ട്. ഒരു ഹിഡൻ അജണ്ട വെച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. പോക്സോ കേസ് പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ hema committee റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കർശനമായി നടപടിയെടുക്കേണ്ട വിഷയമാണത്. ഇങ്ങനെയാണ് സോണിയ തന്റെ പ്രതികരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ പറയുന്ന പേര് പുറത്ത് വെളിപ്പെടുത്താത്ത ഏത് നടനായാലും ഏമാന്മാരായാലും തക്കതായ ശിക്ഷ ലഭിക്കണം. എങ്കിലേ ഈ കപട ലോകത്ത് സധൈര്യത്തോടെ സ്ത്രീകൾക്ക് തലയുയർത്തിപ്പിടിച്ച് നടക്കാനാകൂ.